ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ഇന്ന് ദാ മഴയൊക്കെ ഒന്ന് മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊന്ന് വെയിലായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ രാവിലെ തന്നെ ദാ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ഒന്ന് വെയിലിങ്ങനെ ഇതായി നിൽക്കുന്നു. നമുക്ക് രാവിലെ തന്നെ കണ്ടാലറിയാലോ. അങ്ങനെ ദാ ശ്രീയമോൾ ദാ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായല്ലോ. അപ്പോൾ ബുക്ക് എടുത്തിട്ടൊക്കെ വായിക്കുകയാണ്. അങ്ങനെ ദാ കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. കണ്ണൊക്കെ എഴുതി പുറപ്പെട്ടൊക്കെ നിൽക്കുക സുന്ദരിയായിട്ട് വാലിട്ട് കണ്ണൊക്കെ എഴുതി ഇരിക്കുകയാണ്. അപ്പോൾ ഞാനതിങ്ങനെ കളിയാക്കിയപ്പോൾ ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആൾ അവിടെ ഇരുന്ന് ബുക്ക് വായിക്കുകയാണ്. ഞാൻ അങ്ങനെ പറയാം ബുക്ക് എടുത്ത് വായിക്കുക, അപ്പോൾ അങ്ങനെ എടുത്ത് ഇരുന്ന് വായിക്കുകയാണ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്താണെന്ന് വെച്ചാൽ പച്ചരിയാണ് കേട്ടോ. അമ്മയൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കാൻ മതി. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി നമുക്ക് നോക്കാം. അപ്പോൾ അരക്കപ്പ് പച്ചരി കഴുകിയിട്ട് തന്നെ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പൂൺ ഇട്ടത് എന്തിനാണെന്ന് അറിയാലോ, പുറത്തേക്ക് ചീറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അതാ വെന്ത് വന്ന പച്ചരിയിൽ നിന്ന് സ്പൂണൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു 3 ശർക്കര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, മധുരത്തിന് ആവശ്യമായിട്ടുള്ളത്. അങ്ങനെ ദാ ഞാനിത് നല്ല ശർക്കര ആയതുകൊണ്ടാണ് പിന്നെ ഉരുക്കാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ അത് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ഏലക്കാ പൊടിയും ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പുറത്ത് ഞാൻ കുറച്ച് കട്ടൻ ചായക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, രാവിലെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇവിടേക്ക് ഇതിന് ചക്കരച്ചോറ് എന്നൊക്കെയാണ് കേട്ടോ പറയുക. പപ്പടം കൂട്ടി കഴിക്കാൻ സൂപ്പറാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരുപാട് അങ്ങനെ മധുരം നമുക്ക് കഴിക്കാനും പറ്റില്ല, അല്പമൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ടേസ്റ്റ് എപ്പോഴും നമ്മൾ രാവിലെ ഇഡ്ഡലി ദോശ അങ്ങനെയൊക്കെയല്ലേ, അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചു. ഇനിയിപ്പോൾ ഇതാ ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീമോളാണ് എനിക്ക് ഒക്കെ റെഡിയാക്കി തരുന്നത്. അപ്പോൾ മുരിങ്ങയിലയും ചക്കക്കുരുവാണ് കേട്ടോ ഇന്ന് കറി വെക്കുന്നത്. അപ്പോൾ ഇതാ കുക്കറിലേക്ക് ഞാൻ തക്കാളി, ചക്കക്കുരു, പരിപ്പ്, അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് തേങ്ങയിലേക്ക് നമുക്ക് ചുവന്നുള്ളിയും ജീരകവും പച്ചമുളകും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കണം കേട്ടോ. അങ്ങനെ അതവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഞാൻ കുറച്ച് മീനുണ്ടായിരുന്നു, അതൊന്ന് വറുക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാ ചട്ടിയിലേക്ക് വറവിട്ട് കറിവേപ്പിലയിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തത് കൂടി ഇട്ടിട്ട് നമ്മൾ വേവിച്ച ചക്കക്കുരും പരിപ്പൊക്കെ ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ ചട്ടിയിലേക്ക്. എന്നിട്ട് കഴുകി വെച്ച മുരിങ്ങേൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങയും കൂടെ അരച്ചത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഏതായാലും വിചാരിച്ച് നമുക്ക് ഇന്ന് പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പൊതിച്ചോറിൻ്റെ വിഭവങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് ചക്ക ഞാൻ തലേദിവസം രാത്രി നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചക്കപ്പുഴുക്കാക്കി എടുക്കണം. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴെങ്കിലൊക്കെയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ കിട്ടിയപ്പം തന്നെ വേഗം തന്നെ അത് നന്നാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാണ്. അങ്ങനെ പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് തേങ്ങയും ചുവന്നുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ഒന്ന് തേങ്ങ ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പെരുംജീരകമാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ട് തേങ്ങേൻ്റെ ആ ഒരു കൂട്ട് എല്ലാ ഭാഗത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ചെമ്മീൻ്റെ പാക്കറ്റ് ഉണ്ടായിരുന്നു, ഉണക്ക ചെമ്മീൻ. അപ്പോൾ അതൊന്ന് ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തോരനും പപ്പടമൊക്കെ ഉണ്ട്, പിന്നെ മീൻ വറുത്തതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിന്ന് നമ്മുടെ പൊതിച്ചോറ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. അപ്പോൾ പെട്ടെന്ന് തോന്നി ഒന്നുണ്ടാക്കി നോക്കണം, എങ്ങനെ ഉണ്ടെന്നൊക്കെ നമ്മൾ കഴിച്ചു നോക്കണം. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ ദാ ചോറ് വെച്ച്, ചമ്മന്തി വെച്ച്, തോരൻ വെച്ച്, മീൻ വറുത്ത് വെച്ച്, മുട്ട പൊരിച്ചത് വെച്ച്, ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ചക്ക പുഴുക്കും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് കറി വെക്കണം. അപ്പോൾ കറി ഇതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചക്കറിയാണ് കേട്ടോ. അപ്പം പിന്നെ മീൻ വറുത്തതുകൊണ്ട് മീൻ കറിയൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ പറഞ്ഞല്ലോ കയ്യിലുള്ളത് മാത്രം എടുത്തിട്ട് പൊതിച്ചോറ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ പപ്പടം കൂടെ ആയി. അപ്പോൾ പൊതിച്ചോറിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. മടക്കി വെച്ചിട്ട് ഞാനൊന്ന് കുളിച്ചൊക്കെ വരും. എന്നിട്ട് നമുക്ക് ഇത് തുറന്ന് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ അതാ പാക്ക് ചെയ്യാനൊന്നും പൊതിയാക്കി വെക്കാനൊന്നും അത്ര അറിയില്ല കേട്ടോ. എന്നാൽ അറിയുന്ന പോലെയൊക്കെ മടക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വേഗം പോയി ഒന്ന് കുളിച്ചിട്ട് വരട്ടെ കേട്ടോ. അങ്ങനെ ദാ കുറച്ച് സമയം കഴിഞ്ഞേരെയാണ് കേട്ടോ പിന്നെ ഞാൻ തുറന്നത്. ശ്രീമോൾ ഉറങ്ങും കൂടിയായിരുന്നു. അപ്പോൾ ദാ പൊതിച്ചോറ് തുറന്നപ്പോൾ നല്ലൊരു മണം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കറിയും ചെമ്മീൻ്റെ ആ ഫ്ലേവറുള്ള ചമ്മന്തിയും എല്ലാം കൂടിയായിട്ട് നല്ല ഇതുണ്ടായിരുന്നു. അപ്പോൾ ശ്രീമോളെ ഞാൻ വിളിച്ചുണർത്തിയിട്ട് ഇതാ ഞങ്ങൾ രണ്ടാളും കൂടി പൊതിച്ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങളിത് കഴിക്കട്ടെ. അപ്പോൾ ഞാനും ശ്രീമോളും ഒന്നിലാണ് കഴിക്കുന്നത്, ഏട്ടനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.